സ്പീക്കറുടെ അധികാരത്തെ ചൊല്ലി ആഭ്യന്തരമന്ത്രി അമിത്ഷായും സമാജ്വാദി പാർട്ടി തലവനായ അഖിലേഷ് യാദവും തമ്മിൽ ഇപ്പോൾ സഭയിൽ വലിയൊരു വാക്പോര് നടക്കുകയാണ്. ലോക്സഭാ സ്പീക്കറുടെ അവകാശങ്ങളും ഇല്ലാതാക്കുമെന്നും പ്രതിപക്ഷം അദ്ദേഹത്തിന് വേണ്ടിയും പോരാടേണ്ടി വരുമെന്നുമുള്ള അഖിലേഷിന്റെ ആരോപണമാണ് പോരിന് കാരണമായിരിക്കുന്നത്. വഖഫ് ബില്ല് അവതരണത്തിനിടെയാണ് ഇരു നേതാക്കളും ആരോപണ പ്രത്യാരോപണവുമായി കൊമ്പ് കോർത്തിരിക്കുന്നത്. നിങ്ങളുടെ അവകാശങ്ങളും ഞങ്ങളുടെ അവകാശങ്ങളും വെട്ടിക്കുറയ്ക്കപ്പെടുന്നു. നിങ്ങൾ ജനാധിപത്യത്തിന്റെ വിധികർത്താവാണ്. നിങ്ങളുടെ ചില അവകാശങ്ങൾ തട്ടിയെടുക്കപ്പെടുന്നുവെന്നും ഞങ്ങൾ നിങ്ങൾക്കായി പോരാടേണ്ടി വരുന്നുവെന്നുമാണ് ഞാൻ കേട്ടത് എന്നായിരുന്നു സ്പീക്കറെ കുറിച്ച് അഖിലേഷ് പറഞ്ഞത്. അതേസമയം സ്പീക്കറെ അപമാനിക്കുന്നതായാണ് അഖിലേഷിന്റെ പ്രതികരണമെന്ന് അമിത്ഷാ ആരോപിച്ചു. സ്പീക്കറുടെ അവകാശം പ്രതിപക്ഷത്തിന് മാത്രം ബാധകമായ കാര്യമല്ല, അത് സഭ മൊത്തത്തിൽ ബാധകമായ വിഷയമാണ് എന്നും നിങ്ങളല്ല സ്പീക്കറുടെ അവകാശ സംരക്ഷകൻ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതേസമയം വിഷയത്തിൽ അഖിലേഷ് യാദവിന് സ്പീക്കർ ഓം ബിർള താക്കീതും നൽകി. സ്പീക്കറെ കുറിച്ച് സഭാ അംഗങ്ങൾ ആരും തന്നെ പ്രതികരിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. സ്പീക്കറെ കുറിച്ച് വ്യക്തിപരമായ പരാമർശങ്ങൾ പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും അഖിലേഷ് യാദവ് തുറന്നടിച്ചിട്ടുണ്ട്. ഇതിനു പിന്നിൽ വലിയൊരു രാഷ്ട്രീയമുണ്ട് എന്നും ആണ് അദ്ദേഹം ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ഒരു ജനാധിപത്യ പ്രക്രിയ ഉണ്ടായിരിക്കെ ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ്. സമുദായത്തിന് പുറത്തുള്ള ആരും മറ്റു മതസംഘടനകളുടെ ഭാഗമല്ല. അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിനുള്ളിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് അർത്ഥം ആക്കുന്നതെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ചില കടുത്ത അനുഭവങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതാണ് BJP ഈ നിയമം കൊണ്ടുവന്നത് എന്നുമൊക്കെയാണ് അഖിലേഷ് യാദവ് വിമർശിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അധികാരങ്ങളിൽ വെട്ടിക്കുറയ്ക്കാനുള്ള ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷം ഒന്നടങ്കം തന്നെ പ്രതിഷേധമായി രംഗത്തെത്തിയത്. ബിൽ ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണ് എന്നായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ തുറന്നടിച്ചത്. ക്ഷേത്രഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താറുണ്ടോ എന്നും സഖ്യ നേതാക്കൾ ചോദിച്ചു. നിയമം മുസ്ലിങ്ങളോടുള്ള അനീതിയാണ് എന്നും സമാജ്വാദി പാർട്ടി നേതാക്കൾ പ്രതികരിച്ചത്. വലിയ തെറ്റാണ് നടക്കാൻ പോകുന്നതെന്നും ഇതിന്റെ ഫലം കാലങ്ങളോളം അനുഭവിക്കേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്.